ഞാൻ സിനിമയായിട്ട് കൺസിഡർ ചെയ്തിട്ടുള്ളൂ. എനിക്കിങ്ങനെ ആർട്ടിസ്റ്റിക് കൊമേഴ്ഷ്യൽ എന്നൊന്നുമില്ല. എനിക്ക് കേൾക്കുമ്പോൾ, നരേഷൻ കേൾക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന സിനിമകളാണ് ഞാൻ കമ്മിറ്റ് ചെയ്യുന്നത്. അത് ഏത് കാറ്റഗറിയിലാണെന്നോ ജോണറാണെന്നോ ഞാൻ നോക്കാറില്ല. പിന്നെ ചില ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ അടുത്ത് പറയാൻ തുടങ്ങിയത്, എനിക്ക് കുറച്ച് മാസമായിട്ടുള്ള തിയേറ്റർ എന്റർടൈൻമെന്റ് കിട്ടുന്ന രീതിയിലുള്ള ചില സൂപ്പർ ഒരു ലാർജർ ദാൻ ലൈഫ് ക്യാരക്ടേഴ്സ് ചെയ്യണമെന്ന് പറയുന്നത്. അല്ലാതെ സിനിമയ്ക്ക് ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ വെച്ച് സെലക്ട് ചെയ്യാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയാണ്, അത് ഏത് രീതിയിലാണെങ്കിലും സിനിമയാണ്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണെന്ന് പറയുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ പോസ്റ്റൊക്കെ ഇറങ്ങുന്നുണ്ട്. ആ ഒരു രീതി, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനല്ല എന്ന് ഉറപ്പിക്കാൻ ആസിഫിന് പറയാൻ, ഒറ്റയ്ക്ക് തന്നെ വന്നവനാണെന്ന് നമുക്കൊക്കെ അറിയാം. ഒറ്റയ്ക്ക് ഒരു സിനിമാ കുടുംബത്തിൽ നിന്നും വന്ന ഒരാളല്ല, സിനിമ എന്നൊരു സ്വപ്നമായിട്ട് കൊച്ചിയിലേക്ക് വന്നൊരു ചാനലിൽ കയറി അങ്ങനെ സിനിമയിലേക്ക് വന്നതാണ്. ആ ഒരു ടാഗ് ലൈൻ വേണ്ട എന്ന് വെക്കാനുള്ള കാരണം?
എനിക്ക് ഒരിക്കലും ഒറ്റയ്ക്കൊരു കാര്യത്തിലേക്ക് എത്താൻ പറ്റുമെന്ന് എനിക്കുള്ള കോൺഫിഡൻസ് ഇല്ല. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഓൺലൈൻ മീഡിയ ആയ നിങ്ങളെല്ലാവരും സപ്പോർട്ട് എൻ്റെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എൻ്റെ സിനിമകൾ, ഇപ്പം എൻ്റെ ആദ്യത്തെ സിനിമ തന്ന ശ്യാം സാർ, എൻ്റെ സിബി സാർ, അപ്പൊ അങ്ങനെ എൻ്റെ കൂടെ അഭിനയിച്ചവര്, അങ്ങനെ ഗൈഡ് ചെയ്ത് ഒരുപാട് പേരില്ലേ ലൈഫിൽ. അപ്പൊ ഒരിക്കലും അത് ഈ ഇന്ന് ഞാൻ നിൽക്കുന്ന ഒരു, അല്ലെ ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഒരു പ്രിവിലേജും ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അത് മാത്രമാണ്, അല്ലാതെ ഞാൻ വേറെ ഒരു രീതിയിൽ അത് വളച്ചൊടിച്ചതല്ല. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, ഒരു നടൻ നന്നായി പെർഫോം ചെയ്യണമെങ്കിൽ അതിന് നല്ലൊരു സ്ക്രിപ്റ്റ് വേണം, നല്ലൊരു സംവിധായകൻ വേണം, നല്ലൊരു നിർമ്മാതാവ് വേണം. സിനിമ വിജയിച്ചു കഴിഞ്ഞിട്ട് അത് ഞാൻ കാരണമാണ് ആ സിനിമ വിജയിച്ചതെന്ന് പറയുന്നതിൻ്റെ അകത്ത് എന്തർത്ഥമാണുള്ളത്? അപ്പൊ എപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതന്ന് ചോദിച്ചപ്പോ ആ വേദിയിൽ ഞാൻ അത് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഫോട്ടോയിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഷൂട്ട് ചെയ്തത് ഡിസംബർ സമയത്താണ് UAE shoot ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴും ദുബായിനെ പറ്റിയും UAE പറ്റിയും പറയുമ്പോൾ ചൂടാണ് നമുക്ക് ഓർമ്മ വരുന്നതെങ്കിൽ ഈ സമയത്ത് ഒരു നവംബർ പകുതി മുതൽ ഓൾമോസ്റ്റ് ഒരു ഫെബ്രുവരി വരെയുള്ള അതിഭീകര തണുപ്പുണ്ട് UAE. അപ്പൊ ആ തണുപ്പത്താണ് ഷൂട്ട് ചെയ്തത്. അത് വെളുപ്പിന് ഒരു 2:30-3 മണി സമയത്താണ് ആ പെർട്ടിക്കുലർ സീൻ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു 12 നിലയുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിലാണ് ഷൂട്ട് ചെയ്യുന്നത്. നല്ല തണുപ്പാണ്. അപ്പൊ അവിടെ എല്ലാവരും ഇതുപോലെ തന്നെയായിരുന്നു, ഞാൻ മാത്രമല്ല. എല്ലാവരും കിട്ടുന്ന ഏതെങ്കിലും ചൂട് കിട്ടാൻ സാധ്യതയുള്ള എല്ലാ പ്ലാനുകളും എല്ലാവരും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനങ്ങനെ കിടക്കുന്ന കണ്ടപ്പോ ഒരു ക്യൂരിയോസിറ്റിയിൽ എടുത്തിട്ട ഫോട്ടോ ആണ്, അല്ലാതെ ഞാൻ മാത്രമല്ല അവിടെ അങ്ങനെ കിടന്നത്. പിന്നെ ഒരു ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് എല്ലാ രീതിയിലും സഹകരിക്കുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ ഞാൻ ഒരു ഷോട്ട് കഴിഞ്ഞ് ഇവിടെ ഭയങ്കര തണുപ്പാണെന്ന് പറഞ്ഞ് ഈ 12 നില നടന്ന് താഴെ ഇറങ്ങി കാരവനിൽ പോയി ഇരുന്നിട്ട് ഷോട്ടിന് വിളിക്കുമ്പോൾ ഈ 12 നില വീണ്ടും നടന്ന് മുകളിൽ കയറി വരുന്നത് എനിക്കും ഈ ഫുൾ ക്രൂവിനും ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഞങ്ങള് കണ്ട ഒരു ടെമ്പററി ഷെൽട്ടറാണത്. അപ്പൊ അത് ഭയങ്കര കാര്യമുള്ള കാര്യമൊന്നുമല്ല. നമ്മളെല്ലാ നടന്മാരും സിനിമയുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ നടന്മാരും ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് അതെല്ലാം.